നമസ്കാരം. രാജ്യത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ചൂടിൽ നമ്മൾ പലതിനെക്കുറിച്ചും വിശദീകരണം നടത്തുമ്പോൾ നമുക്ക് നരേന്ദ്രമോദിയുടെ ഇപ്പോൾ വന്നിരിക്കുന്ന ചില മാറ്റങ്ങളും നമ്മൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ കൂടുതൽ സീറ്റ് കിട്ടും, BJP കൂടുതൽ ശക്തിയോടെ അധികാരത്തിൽ വരുമെന്നൊക്കെയുള്ള വാർത്തകൾ അല്ലെങ്കിൽ അങ്ങനെയുള്ള വാക്കുകളാണ് നരേന്ദ്രമോദിയുടെയും BJPയുടെ മറ്റു നേതാക്കളുടെയും പ്രവർത്തകരുടെയും ഒക്കെ വാക്കുകളിൽ നമുക്ക് കാണുന്നത്. പക്ഷെ എവിടെ നിന്ന് കിട്ടും ഈ സീറ്റുകൾ എന്നുള്ളതാണ് ചോദ്യം.
നമ്മൾ എണ്ണം പറഞ്ഞാൽ ഇപ്പൊ ഉത്തരേന്ത്യ മുഴുവൻ BJPക്ക് കിട്ടിയതായിട്ടാണ് വെച്ചിരിക്കുന്നത്.
അതെ.
ആ അത്രയും സീറ്റ് ഇനി കിട്ടിയാൽ തന്നെ ദക്ഷിണേന്ത്യയിൽ ഉണ്ടാകുന്ന കുറവുകൾ BJP എവിടെ നിന്ന് നികത്തും?
അതായത് നമുക്കറിയാം, ദക്ഷിണേന്ത്യ വളരെ വ്യക്തമാണ്. ആകെയുള്ളത് ആന്ധ്ര, തെലുങ്കാന, തമിഴ്നാട്, കർണാടക, കേരളം എന്നീ സംസ്ഥാനങ്ങളും ലക്ഷദ്വീപ്, അതുപോലെ പോണ്ടിച്ചേരിയും ഉൾപ്പെടുന്ന കേന്ദ്രഭരണ പ്രദേശങ്ങളും ഉൾപ്പെടെ 131 സീറ്റുകളാണുള്ളത്. ഈ 131 സീറ്റുകളിൽ ബഹുഭൂരിപക്ഷം സീറ്റുകളിലേക്കും തെരഞ്ഞെടുപ്പ് നടന്നു. കേരളത്തിലെ 20 സീറ്റ് മൊത്തം കഴിഞ്ഞു, തമിഴ്നാട്ടിലെ പോണ്ടിച്ചേരിയിലെയും കഴിഞ്ഞു, 40ഓളം സീറ്റുകൾ കഴിഞ്ഞു, ലക്ഷദ്വീപിലും കഴിഞ്ഞു, തെലുങ്കാനയിൽ കുറച്ച്, ആന്ധ്രയിൽ കുറച്ച് തുടങ്ങിയിട്ടുണ്ട്.
കഴിഞ്ഞു, 30 കഴിഞ്ഞു.
131 സീറ്റുകളിൽ എങ്ങനെ പോയാലും 93 സീറ്റുകൾ ഇന്ത്യ മുന്നണി നേടുമെന്ന് പല സർവേകളും പറയുന്നുമുണ്ട്.
ആ കണക്ക് 93 ശരിയായില്ലെങ്കിൽ പോലും ഒരു കാര്യം നമുക്കറിയാം, കേരളത്തിന്റെ കാര്യം നമ്മൾ പറയേണ്ട ആവശ്യമില്ല, തമിഴ്നാടിന്റെ കാര്യം പറയേണ്ട ആവശ്യമില്ല. പിന്നെ സർപ്രൈസ് ആയിട്ട് കർണാടകത്തിലുണ്ടായ ഡെവലപ്മെന്റാണ് ഒന്നാമത്തെ കാര്യം.
അവിടെ തന്നെ 60 സീറ്റുകളായി. അതെ,
അതിന് കർണാടകത്തിന്റെ തൊട്ടുപുറകെ തെലങ്കാനയിലും കോൺഗ്രസിന് നേട്ടങ്ങൾ ഉണ്ടാകാൻ കഴിയുകയാണ്.
മാറ്റങ്ങൾ ഉണ്ടാകാം. ഇപ്പോൾ കർണാടകയിൽ വന്നിരിക്കുന്ന പ്രജ്വൽ രേവണ്ണയുടെ ലൈംഗികാരോപണം.
അത് അടുത്ത സെക്ഷനിലെ അടുത്ത സെറ്റ് തെരഞ്ഞെടുപ്പുകളെ മുഴുവൻ ബാധിക്കും.
അതെ,
പിന്നെ രണ്ടാമത്, പ്രതീക്ഷിക്കാതെ ആന്ധ്രയിൽ കോൺഗ്രസിന് കരുത്തയായ ഒരു ലീഡർഷിപ്പ് കിട്ടി. അത് പ്രയോജനം ഉണ്ടാവില്ലെന്നറിയാൻ പറ്റില്ല. തെലുങ്ക് ദേശത്തിൽ, തെലങ്കാനയിൽ അങ്ങനെ പ്രയോജനം ഉണ്ടായത് ശരിയാണെങ്കിൽ ആന്ധ്രയിലും അപ്പുറത്തെ
അല്ല, ആന്ധ്രയിൽ കോൺഗ്രസിന് പ്രയോജനമില്ല എന്ന് തന്നെ കൂട്ടിക്കോളൂ. കിട്ടുന്നത് ആർക്കാ? കിട്ടുന്നത് BJP ഇതര പാർട്ടിക്കാണ്.
പാർട്ടികൾക്കാണ് കിട്ടുന്നത്. പക്ഷെ ആന്ധ്രയിലെ കക്ഷികൾ BJPക്ക് അനുകൂലമായിട്ട് നിൽക്കുന്നത് കൊണ്ട് മുന്നണിയിൽ അവർക്ക് പ്രയോജനം നഷ്ടം വരികയില്ല. മറിച്ച് അത് ആ സീറ്റ് കിട്ടണമെങ്കിൽ ഇപ്പൊ വേറൊരു ലീഡർഷിപ്പോടെ വന്നു കഴിഞ്ഞു.
തെലുങ്കാനയിലും കർണാടകയിലും കൂടി 35ഓളം സീറ്റുകളാണ് പറയുന്നത്.
ആ സീറ്റ് വേറെ
30 കിട്ടിയെന്ന് വിചാരിച്ചോളൂ, 60ഉം 30ഉം 90 സീറ്റുകൾ അവിടെ തന്നെ ആയി.
അവിടെ തന്നെ
BJPക്ക് എന്ന് കിട്ടുമെന്ന് പറയുന്ന ഉറപ്പ് പറയുന്ന ഒരു സ്ഥലവുമില്ല. എങ്കിലും ദക്ഷിണേന്ത്യ വളരെ ഭദ്രമാക്കി വെച്ചിട്ടാണ് രാഹുൽ ഗാന്ധി ഉത്തരേന്ത്യയിലേക്ക് പോയത് എന്ന് നമുക്ക് പറയാം.
പോയിരിക്കുന്നത്.
ഈ ഉത്തരേന്ത്യയിൽ BJPയെ സംബന്ധിച്ചിടത്തോളം സീറ്റുകൾ കിട്ടുമെന്ന് പറഞ്ഞാൽ നമുക്കതിൽ എതിരഭിപ്രായമില്ല. പക്ഷെ കൂടും എന്ന് പറയാൻ പറ്റിയ ഒരു സംസ്ഥാനം പറയാൻ പറ്റും?
ഒരു സംസ്ഥാനം പറയാനില്ലെന്ന് മാത്രമല്ല, നമുക്ക് മെഷർ ചെയ്യാൻ പറ്റാത്ത ചില ഘടകങ്ങൾ ഉത്തരേന്ത്യൻ രാഷ്ട്രീയത്തിലുണ്ട്. അതിലേറ്റവും പ്രധാനം കർഷക സമരം അല്ലെ കർഷക ലോബിയാണ്.
കർഷക സമരം.
ഈ കർഷക സമരത്തിന്റെ പ്രത്യേകത നമുക്ക് പെട്ടെന്ന് പത്രങ്ങളിൽ കണ്ട ഫോട്ടോ കൊണ്ടറിയാൻ പറ്റില്ല. കഴിഞ്ഞ മധ്യപ്രദേശിലും രാജസ്ഥാനിലും കോൺഗ്രസ് ജയിക്കുന്ന കഴിഞ്ഞതിന്റെ മുമ്പിലത്തെ അസംബ്ലി തെരഞ്ഞെടുപ്പിന് മുമ്പ് ഈ രണ്ട് മധ്യപ്രദേശ്, രാജസ്ഥാൻ, മഹാരാഷ്ട്ര ഈ മൂന്ന് സംസ്ഥാനങ്ങളെ കേന്ദ്രീകരിച്ച് അതിശക്തമായ കർഷക സമരങ്ങൾ സമരം നടന്നു.
ഹരിയാന
ഇതിന്റെ എഫക്റ്റ് ആയിരുന്നു മധ്യപ്രദേശിലും രാജസ്ഥാനിലും കോൺഗ്രസിന് മധ്യപ്രദേശിലും രാജസ്ഥാനിലും കോൺഗ്രസിന് ഭരണം പിടിക്കാൻ പറ്റിയത്. പിന്നീട് ആ മന്ത്രിസഭകളെ മറിച്ചിടാൻ വിജയിച്ചെങ്കിൽ പോലും ഈ രീതിയിൽ കർഷകരുടെ ഇടയിലുള്ള അഭിപ്രായ വ്യത്യാസം മോദിക്കെതിരായിട്ട് മാറുന്നു.
കർഷകർ മോദിക്കെതിരാണ്,
മോഡിയുടെ താല്പര്യം, മോഡി നാളെ തുടർന്ന് ഭരിച്ചാൽ ഞങ്ങൾ വെള്ളത്തിൽ, അതാണ് കെട്ടുതാലി പണയം വെച്ചവരാണ് അവർ.
അതെ അതെ അതെ
അവരുടെ കെട്ടുതാലി ആരും പറിച്ചുകൊണ്ട് പോകാനില്ല, പറിച്ചിരിക്കുന്ന മോഡിയാ.
അതെ അതെ അത് പറയേണ്ടി വരും. അപ്പോൾ ഈ കർഷക സമരവും അതുപോലെ തന്നെ മറ്റു ഘടകങ്ങളും ബാധിച്ചിരിക്കുന്നത് ഇപ്പോൾ സീറ്റ് കൂടുമെന്ന് പറയുന്ന രാജസ്ഥാനിൽ 25-ൽ 25ഉം BJPക്കാണ്. തൊട്ടടുത്ത ഹരിയാന, ഈ ഹിന്ദി ഹൃദയഭൂമിയുടെ കഥയാണ് പറയുന്നത്. ഹരിയാനയിൽ 10-ൽ 10ഉം BJPക്കാണ്. ഗുജറാത്തിൽ 26-ൽ 26ഉം BJPക്കാണ്. ഡൽഹിയിൽ 7-ൽ 7ഉം BJPക്ക്. തൊട്ട് താഴെ മധ്യപ്രദേശിൽ 29-ൽ 28ഉം ഇന്ന് BJP ആണ്.
കിട്ടും.
കർണാടകത്തിൽ തെക്കൻ ഭാഗമാണെങ്കിലും കർണാടകത്തിൽ അതേ സ്ഥിതിയാണ്. അതുപോലെ മഹാരാഷ്ട്രയിൽ 48 സീറ്റുകളിലുള്ളതിൽ 42ഓളം സീറ്റുകളിൽ കഴിഞ്ഞ തവണ NDA മുന്നണിയാണ് നേടിയിരിക്കുന്നത്. ബീഹാറിൽ 39 സീറ്റുകൾ, 40-ൽ 39 സീറ്റുകളും NDA ആണ് നേടിയിരിക്കുന്നത്. ബഹുഭൂരിപക്ഷം UP സീറ്റുകളും BJP ആണ് നേടിയിരിക്കുന്നത്. അപ്പോൾ BJP എവിടെ സീറ്റുകൾ നേടുമെന്നാണ് ഇവർ പറയുന്നത്.
അതിന് മോഡി ഉപയോഗിക്കുന്ന ചില കൗശലങ്ങൾ അത് കംപ്ലീറ്റ് ആയിട്ട് കൗണ്ടർ ചെയ്യാൻ കോൺഗ്രസിന് പറ്റുന്നുണ്ടോ എന്ന് സംശയമുണ്ട്.
ആ അതെ.
ദക്ഷിണേന്ത്യ വേറെ സെപ്പറേറ്റ് രാജ്യമാക്കാൻ പോകുന്നു എന്ന് പറയുന്ന കൂട്ടത്തിൽ മോഡി ഒരു വാചകം കൂടെ പറഞ്ഞു.
ആ ആ
മറാത്ത ശിവാജിയൊക്കെ ജീവിച്ചിരുന്ന ശിവജിയുടെ നാട് മറ്റാർക്കും വിട്ടുകൊടുക്കാൻ ഞങ്ങൾ തയ്യാറല്ല.
ആ ആ
അതായത് മഹാരാഷ്ട്രയിൽ ശിവജിയുടെയും മറാത്ത വികാരം ഊതി വീർപ്പിക്കാനാണ് മോഡി നോക്കുന്നത്.
വീർപ്പിക്കാൻ. പക്ഷെ ഏറ്റവും വലിയ മോദി വിരുദ്ധ വികാരമുള്ളത് ഇന്ന് മഹാരാഷ്ട്രയിലും.
പക്ഷെ ആ കാലം കഴിഞ്ഞു, ആ സമയം കഴിഞ്ഞു. ഇപ്പൊ മഹാരാഷ്ട്രയിലാണ് ആ നഷ്ടം മോഡിക്ക് ഇപ്പൊ മോഡിക്ക് ഇതെല്ലാം മനസ്സിലായിട്ടുണ്ട്.
അതെ അതെ
ഇപ്പം മോഡി അതുകൊണ്ടാണ് മോഡിയുടെ രാഷ്ട്രീയ ചിന്തയുടെ
ആ
മനസ്സ് ഗുജറാത്ത് കലാപകാലത്ത് ഉള്ള മൃഗീയമായ മനസ്സിലേക്ക് മോഡിയുടെ ചിന്ത മാറിക്കൊണ്ടിരിക്കുന്നു,
അതെ മാറിയിരിക്കുന്നു. ഏറ്റവും അപകടകരമായ രീതിയിൽ ആ പഴയ മോഡിയിലേക്ക് നരേന്ദ്രമോദി എത്തിയിരിക്കുന്നു.
എത്തിയിരിക്കുന്നു.
അതാണ് ഇന്ത്യ ഭയക്കുന്നത്. സത്യത്തിൽ ഇങ്ങനെയുള്ള ഒരു കണക്കെടുപ്പ് നരേന്ദ്രമോദിക്കോ അമിത്ഷാക്കോ അറിയാഞ്ഞിട്ടല്ല. സത്യത്തിൽ ഈ BJPക്ക് ഉണ്ടാകാൻ പോകുന്ന ഏറ്റവും വലിയ തിരിച്ചടി ഇന്ന് ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ ഏതൊരു കുഞ്ഞിനും അറിയാൻ കഴിയും. 296 സീറ്റുകൾ മാത്രമാണ് BJPക്കുള്ളത്. ബാക്കിയുള്ളവരുടെ ഘടകകക്ഷികളെല്ലാം ചേർന്ന് ഒരു 10ഓ 20ഓ സീറ്റുകൾ കൂടുതലുണ്ട്. 300-ന് മുകളിൽ അങ്ങനെ അവരുണ്ട്. ആ സീറ്റുകൾ കൂടാൻ കഴിയില്ല എന്ന് മാത്രമല്ല, ഈ 296-ൽ കർണാടകയിലും തെലുങ്കാനയിലും മാത്രം അവർക്ക് 30 സീറ്റുകളോളം നഷ്ടപ്പെടുന്നു എന്ന് പറയുമ്പോൾ തന്നെ അവരുടെ സീറ്റുകൾ 266ആയി.
അതിലും പ്രധാനം
കേവല ഭൂരിപക്ഷം എന്ന് പറഞ്ഞാൽ 272 സീറ്റുകൾ വേണം.
മോഡി ഉയർത്തിക്കാട്ടാൻ ഉദ്ദേശിക്കുന്ന ഹിന്ദുത്വ സംസ്കാരം അല്ലെ ഹൈന്ദവ സംസ്കാരം, മോഡിയുടെ ഏറ്റവും വലിയ ഭീഷണിയാകാൻ പോകുന്നത് ആ സംസ്കാരം തന്നെയാണ്.
ആ ആ അതെ
മേധാവിത്വത്തെ അംഗീകരിക്കാത്ത, ആരുടെയെങ്കിലും വ്യക്തിപരമായ മേധാവിത്വത്തെ അംഗീകരിക്കാത്ത ഒരു സംസ്കാരമാണിത്.
അതെ
ഇന്ന ആളാണ് ഹിന്ദുവിന്റെ നേതാവെന്ന് പറയാൻ പറ്റുന്ന ഒരാൾ ഇന്ത്യമാരായ ലോകത്ത് ചരിത്രത്തിലുണ്ടായിട്ടില്ല, ഹൈന്ദവ സമുദായത്തിനുണ്ടായിട്ടില്ല.
ഇല്ല.
അവിടെയാണ് മോഡി കയറി നിൽക്കുന്നത്. രാമനെ വരെ ഞാൻ പിടിച്ചുകൊണ്ട് നിൽക്കുക അന്നാ
അതാണ് ഏറ്റവും വലിയ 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 രീതിയിൽ ഹൈന്ദവ വിശ്വാസത്തെ തന്നെ മുറിവേൽപ്പിച്ചത് എന്ന് വേണമെങ്കിൽ പറയാം.
എന്തോ
അതായത് യഥാർത്ഥ ഹൈന്ദവ വിശ്വാസികളോട് പറയുകയാണ്, ഇതാ ഞാൻ രാമനെ കൊണ്ടുവന്ന് കുടിയിരുത്തിയിരിക്കുകയാണ്. അപ്പോൾ ശ്രീരാമ ഭഗവാനേക്കാളും വലിയൊരു ഭഗവാൻ ഇന്ത്യയിലുണ്ടോ?
ആ രീതിയിലാണ് മോഡി അവതരിക്കുന്നത്.
ആ രീതിയിൽ പറഞ്ഞത് തന്നെ വലിയ രീതിയിൽ ഹിന്ദുക്കളുടെ ഇടയിൽ ബാധിച്ചു എന്നുള്ള വാർത്തകൾ വടക്കേ ഇന്ത്യയിൽ നിന്ന് വന്നു തുടങ്ങിയിട്ടുണ്ട്.
അതിന് പകരമായി താഴെ തട്ടിലുള്ള വർഗീയമായ ചെറിയ ചെറിയ സംഘർഷങ്ങൾ പോലും, അതായത് ഒരു കടത്തിണ്ണയിൽ ഇരുന്നവൻ മുസ്ലിമാണ്, ഹിന്ദുക്കളുടെ ഏരിയയാണ്, ആ കടയിൽ നിന്ന് നാളെ തൊട്ട് നീ കുട നന്നാക്കാൻ പാടില്ല എന്ന് പറയുന്നിടത്താണ് BJP രാജ്യസേവനം കാണിക്കുന്നത്.
അതെ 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 അതെ
കുട നന്നാക്കാൻ ഏതെങ്കിലും ഒരു ഹിന്ദുവിന്റെ കടയിലിരുന്ന് കാലാകാലങ്ങളായി ഇഷ്ടംപോലെ സംഭവങ്ങളുണ്ട് അത്തരം.
അതെ
കാലാകാലങ്ങളായി കുട നന്നാക്കി അവൻ്റെ കുടുംബം കഴിഞ്ഞിടത്ത് എന്ന് പറയുകയാണ്, ഇത് ഹിന്ദുക്കളുടെ ഏരിയയാണ്, ഇവിടെ നീ ഇരിക്കാൻ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നു.
അതെ. ഇത് തന്നെയാണ് മഹാരാഷ്ട്ര പോലെയുള്ള നല്ല അതായത് നല്ല ഹൈന്ദവ വിശ്വാസികളുടെ നാട് തന്നെയാണ് മഹാരാഷ്ട്രയൊക്കെ. നമുക്കറിയാം, കർണാടക, മഹാരാഷ്ട്ര, എല്ലാ സംസ്ഥാനങ്ങളും. പക്ഷേ ഇത്തരം വർഗീയ വാദങ്ങളോട് വലിയ എതിർപ്പാണ് ആ നാട്ടുകാർക്ക്. RSSന്റെ തലസ്ഥാനം എന്നൊക്കെ പറയുന്ന നാഗ്പൂരിൽ തന്നെ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുകളിലും മറ്റുള്ള നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ സമയത്തൊക്കെ വലിയ രീതിയിൽ തിരിച്ചടി BJPക്ക് ലഭിച്ചുകൊണ്ടിരിക്കുകയാണ്. നിതിൻ ഗഡ്കരി എന്നുള്ള ഒരു വ്യക്തിയെ കൊണ്ട് മാത്രം BJP അല്പം പിടിച്ചു നിൽക്കുന്നു എന്ന് മാത്രമാണ്.
അല്ല, അതിൽ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, RSSന്റെ നിയന്ത്രണത്തിൽ നിന്നും മോഡി പതുക്കെ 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 വികസനത്തിന്റെ പേര് പറഞ്ഞ് മുതലാളിമാരുടെ ആളായി മാറുന്നോ എന്ന സംശയം RSSനുണ്ട്.
അതെ
RSS തന്നെ മോഡിയെ കടിഞ്ഞാടാൻ ശ്രമിക്കും.
അതെ.
അതാണ് ഏറ്റവും വലിയ സംഘർഷത്തിലേക്ക് ഇത് മാറാൻ പോകുന്നത്.
അപ്പോൾ ഈ RSSന്റെ കടിഞ്ഞാൺ മോദി ആദ്യം RSSന്റെ വലിയ നേതാവൊക്കെ ആയിരുന്നു. പക്ഷെ ഇന്ന് RSS പോലും പിടിച്ചെടുത്ത് മോദി നിൽക്കുന്നില്ല. മോദിയുടെ രാഷ്ട്രീയം മറ്റൊരു തലത്തിലേക്ക് നീങ്ങുന്നു എന്നുള്ളത് RSSന് തന്നെ വലിയൊരു വിഷമമുണ്ടാക്കിയിട്ടുണ്ട്, ആ തിരിച്ചറിവിൽ നിന്ന് RSS എടുക്കുന്ന തീരുമാനമായിരിക്കാം ഒരുപക്ഷെ ഇപ്പോൾ മോദിക്ക്, അല്ലെങ്കിൽ മോദിക്ക് വലിയൊരു രീതിയിൽ നല്ലൊരു ലക്ഷ്യമില്ലാത്ത തരത്തിലാണ് മോദിയുടെ നീക്കങ്ങളൊക്കെ കാണുന്നത്.
തിരിച്ചറിവായിട്ടുണ്ട്.
ഏതായാലും ദക്ഷിണേന്ത്യയിൽ ഇന്ത്യയുടെ അല്ലെങ്കിൽ ഇന്ത്യ മുന്നണിയുടെ വലിയ മുന്നേറ്റം കാണുന്നു. BJP വലിയ പ്രതിരോധത്തിലാകുന്നു. അതോടൊപ്പം തന്നെ രാഹുൽ ഗാന്ധി ഉത്തരേന്ത്യയിലേക്ക് പോകുന്നു. ഉത്തരേന്ത്യയിൽ കൂടി രാഹുൽ ഗാന്ധി വലിയ മുന്നേറ്റമുണ്ടാക്കിയാൽ, അല്ലെങ്കിൽ ഈ പറയുന്ന രാജസ്ഥാനിലും ഹരിയാനയിലുമൊക്കെ പകുതിയോളം സീറ്റുകളെല്ലാം കോൺഗ്രസ് പിടിച്ചെടുക്കുകയാണെങ്കിൽ ഒരുപക്ഷെ BJPയുടെ ഭരണം നഷ്ടപ്പെട്ടു എന്ന് തന്നെ പറയാം.
BJPയുടെ ഭരണം നഷ്ടപ്പെട്ടു എന്നല്ല, ശക്തരായ നേതാക്കൾ, ഇപ്പൊ അഖിലേഷ് യാദവ് വളരെ പെട്ടെന്ന് ശക്തനായി.
അതെ.
ബീഹാറിൽ ലല്ലുവിന്റെ മക്കൾ വളരെ പെട്ടെന്ന് ശക്തനായി.
അതെ.
തമിഴ്നാട് ഏറെക്കുറെ അങ്ങനെ തന്നെ. അപ്പൊ ഇങ്ങനെ ശക്തരായ പ്രാദേശിക നേതാക്കൾ ഉണ്ടായി കഴിഞ്ഞു.
അതെ.
ഇനി രാഹുലിന്റെ ചുമതല എന്ന് പറയുന്നത് ഇവരെ ചേർത്ത് നിർത്തി മുമ്പോട്ട് പോകാൻ രാഹുലിന് സാധിച്ചാൽ തീർച്ചയായിട്ടും നമ്മൾ പ്രതീക്ഷിക്കുന്നതിനപ്പുറമുള്ള ഒരു ജനാധിപത്യ ലിബറൽ രാഷ്ട്രം ആയി ഇന്ത്യയെ മാറ്റാൻ പറ്റും.
ഇവരെല്ലാം അതെ. അതെ. ഉണ്ടാകും. അത് തന്നെയാണ് 2014-ലും 19-ലും സ്വന്തം അജണ്ടകളും സ്വന്തം ആശയങ്ങളും പ്രചരിപ്പിച്ച നരേന്ദ്രമോദി 2024-ലെത്തുമ്പോൾ ഒന്നും പറയാനില്ല. 2014-ൽ അച്ഛേദിനും 2019-ൽ രാജ്യസുരക്ഷയും പറഞ്ഞ നരേന്ദ്രമോദിക്ക് ഇന്ന് അതൊന്നും പറയുന്നില്ല. സാധാരണ നരേന്ദ്രമോദിയെ കാണുമ്പോൾ നരേന്ദ്രമോദി കോൺഗ്രസിനെതിരായോ ഇന്ത്യ മുന്നണിക്കെതിരായോ പ്രതിപക്ഷത്തിനെതിരായോ അങ്ങനെ പറയുന്ന ഒരാളല്ല. അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ അജണ്ട പറഞ്ഞാൽ തന്നെ കൂടെ നിൽക്കാൻ ഇന്ത്യയിലെ ജനകോടികൾ ഉണ്ടായിരുന്നു. പക്ഷെ അതൊന്നുമില്ല. ഇന്ന് രാഹുൽ ഗാന്ധി പോകുന്ന ഇടങ്ങളിൽ അദ്ദേഹത്തെ വിമർശിച്ചുകൊണ്ട്, കോൺഗ്രസിനെ വിമർശിച്ചുകൊണ്ട്, വെറുതെ രാഹുൽ ഗാന്ധിയെയൊക്കെ കോൺഗ്രസിന്റെ പ്രകടന പത്രികയൊക്കെ ഇങ്ങനെ കുറ്റം പറഞ്ഞ് പോകുന്ന നരേന്ദ്രമോദിയെ രാജ്യം തിരിച്ചറിയുന്നു. ആ നരേന്ദ്രമോദി രാജ്യത്തിന് അപകടമാണെന്ന് രാജ്യം തിരിച്ചറിയുന്നു. ആ നരേന്ദ്രമോദിയെ അല്ല ഈ രാജ്യം ഇഷ്ടപ്പെട്ടത് എന്ന് നമുക്ക് മനസ്സിലാകുന്നു. അങ്ങനെ ആ തിരിച്ചറിവിൽ ഒരുപക്ഷെ ഇന്ത്യ നാളെ ഇന്ത്യ മുന്നണിക്ക് സ്വന്തമായാലും അത്ഭുതപ്പെടാനില്ല.